Hi, welcome back. We are lot പോയിന്റ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പോൾ പറഞ്ഞോളാം മുടി.
കുറച്ച് സന്തോഷമുള്ള ദിവസം, എന്നാൽ കുറച്ച് വിഷമമുള്ള ദിവസമാണ്.
അതെ അതെ,
സന്തോഷമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. സങ്കടം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജാനിക്കുട്ടീനെ ഇവിടെ നിർത്തിയിട്ട്, അതായത് അമ്മേനെ അച്ഛനെയും ചേച്ചീനെയൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാനും മിച്ചൂസും കൂടെ ഒരു കുഞ്ഞ് ട്രിപ്പ് പോവുകയാണ്.
സ്ഥലം വരെ പോവുകയാണ്.
വലിയ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അറിയിക്കാം എന്തുകൊണ്ടാണ് പോകുന്നത്. അതൊക്കെ പിന്നീട് ഒരു വീഡിയോ ഒക്കെ അത് പറയാം. അപ്പോൾ പിന്നെ ഒരു വിഷമമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ലീപ്പർ അല്ല, എ സി നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല, സ്ലീപ്പർ ബുക്ക് ചെയ്തു, പക്ഷേ കിട്ടിയില്ല.
നമുക്ക് കിട്ടിയില്ല.
അതും രണ്ടായിരം രൂപ പോയി കിട്ടി.
അതും വെയിറ്റിംഗ് അതും വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കിട്ടിയില്ല.
അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ അതൊക്കെ ഉപരി ഒരു സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലൈറ്റിനാണ് പോകുന്നത്.
അതെ അതെ,
അത്യാവശ്യം ദൂരമുള്ള സ്ഥലത്തോട്ട് തന്നെയാണ് പോകുന്നത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട് ഫ്ലൈറ്റിന് പോകുന്നതും കാര്യങ്ങളും. അപ്പോൾ നിങ്ങളെ അതെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇന്ന് ഒന്ന് അല്ല രണ്ട് അൻപതിനാണ് അല്ലേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ടൊക്കെയുണ്ട്.
ആ അതെ അതെ, രണ്ട്
നമ്മൾ ട്രെയിന് പോകുന്നത് വൈകിട്ട് വൈകിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സമയമുള്ളതുകൊണ്ട് തന്നെ നമ്മളധികം സാധനങ്ങളൊന്നും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. വൺ സെക്കൻഡ് കേട്ടോ. കുഞ്ഞിനായാലും നമ്മൾ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് എത്രയോ നേരം ഉണ്ടല്ലോ.
ഉണ്ടല്ലോ,
ഇന്നിനിപ്പോൾ ഓടിപ്പിടിച്ച് തിരക്കാണ്, ഓട്ടപ്പാച്ചിലാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ട്രെയിൻ സീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തത്. Thank you so much flight book ചെയ്ത് ഫ്ലൈറ്റ് കിട്ടുന്നതിൽ. വീണ്ടും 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 ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടട്ടെ എന്ന് ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ, എയർപോർട്ട് എത്താറായിട്ടുണ്ട്. ജാനിക്കുട്ടി എന്താ പറയുക ഭയങ്കര ഒരു സെൻറ്റി ആയിരുന്നു. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ ഒരു വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാര്യം ചിലപ്പോൾ നിങ്ങൾക്കും കണ്ടു കഴിഞ്ഞാൽ അതൊരു വിഷമമാവും. അപ്പോൾ അതുകൊണ്ട് നമുക്കേ സഹിക്കാൻ പറ്റാണ്ടാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ ഞങ്ങൾ മറന്നുപോയി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാര്യം അവളെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണമല്ലോ നമുക്ക് പോകാം. അവളെ ഈ ഒരു യാത്ര കൊണ്ടുപോകാത്തത് ഞങ്ങൾ ഫസ്റ്റ് തീരുമാനിച്ചിരുന്നത് ട്രെയിന് പോകാമെന്ന്. അപ്പോൾ ട്രെയിന് പോകുമ്പോൾ ഒരു വൺ ഡേ ഒക്കെ നമ്മൾ ട്രെയിനിൽ ഇരിക്കേണ്ട ഒരു അത്രത്തോളം ദൂരമുണ്ട്. അപ്പം മോളെയും കൊണ്ട് പോകാന്ന് വെച്ചാൽ റിസ്ക്കാണ്. കാര്യം ഫുഡ് കിട്ടുമോ, മര്യാദയ്ക്കുള്ള ഫുഡ് കിട്ടുമോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. സാധാരണ നോർമലി കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോൾ ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്നില്ലെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ അവൾക്ക് ഓൾറെഡി പനിയുണ്ടായിരുന്നു. അപ്പോൾ പനിയൊക്കെ ഉള്ള കുഞ്ഞിനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് അവളെ കൊണ്ടുപോകുന്നില്ല എന്ന് തീരുമാനിച്ചത്. അപ്പോൾ പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തപ്പോഴും നമ്മൾ പിന്നെ കൊണ്ടുപോയില്ല. കാര്യം നല്ല റേറ്റ് കാര്യങ്ങളൊക്കെ ഫ്ലൈറ്റ് ടിക്കറ്റിന് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷനോ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടിക്കറ്റിന് റേറ്റൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് മാത്രം തന്നെ എടുത്ത് കേട്ടോ, കുഴപ്പമില്ല. എന്തായാലും ചേച്ചി അച്ഛനും അമ്മയും വല്യമ്മയും എല്ലാം കൂടെ നോക്കിക്കോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ട് പോവാണ്. അവരായതുകൊണ്ട് തന്നെ മനസ്സിലൊരു സമാധാനമുണ്ട്, ഭംഗിയായിട്ട് നോക്കും എന്നറിയാം. പക്ഷേ നമ്മൾ ഈ ഒരു പോകുന്ന വഴിക്കായാലും അങ്ങ് ആസ്വദിച്ച് അങ്ങ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്താ പറയുക, എന്തെടുക്കായിരിക്കും എന്തെടുക്കായിരിക്കും കുഞ്ഞെന്തെടുക്കായിരിക്കും എന്നൊക്കെ ഉള്ള ചിന്തയാണ്. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴിക്കൊന്നും കഴിക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ജ്യൂസൊക്കെ മേടിച്ചു. എൻ്റെ ഹെൽമെറ്റിന് തീരെ അനുസരണയില്ല കേട്ടോ എനിക്കപ്പോൾ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിലായതുകൊണ്ട് ദേഷ്യമൊന്നും കാണിക്കുന്നില്ല, ചിരിച്ചു പിടിച്ചിരിപ്പുണ്ട്. ഹെൽമെറ്റ് എപ്പോഴും ഗ്ലാസ് ഇങ്ങനെ താന്ന് താന്ന് പോരും കേട്ടോ, എനിക്ക് കലിപ്പ് വരും അത്. അപ്പം ഞാനും മിച്ചസും കൂടെ പോകുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ, അപ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിൽ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ് ഹെൽമെറ്റൊക്കെ നേരെ വെച്ചു. അങ്ങനെ എന്താ പറയുക, വലിയൊരു ഹാപ്പി ആണോന്ന് വെച്ചാൽ വലിയൊരു ഹാപ്പി അല്ല, എന്നാൽ ഹാപ്പിയാണ്. അപ്പം ഞാനിങ്ങനെ ഫോട്ടോ എടുക്കും, ഇങ്ങനെ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കാണിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. എയർപോർട്ട് റോഡ് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും, കാണാത്തവരും ഉണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. എയർപോർട്ട് റോഡ് നല്ല രസമാണ്, നിറച്ച് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വിച്ചു ഭയങ്കര സ്പീഡിൽ പോവാണ്. അപ്പം ഞാൻ അയ്യാ ഞാനിപ്പോൾ പറന്നു പോവേ എന്നൊക്കെ പറഞ്ഞ് പുറകെ ഇരുന്ന് കൂവുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്, പക്ഷെ നല്ല വെയിലാണ് കേട്ടോ, ഭയങ്കര ചൂടാണ് അങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ. മരങ്ങളൊന്നും ഇല്ലല്ലോ, ഫുൾ ചെടികൾ പൂക്കളൊക്കെയാണ്. പിന്നെ എന്താ പറയുക, ഇവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും റോഡ് നല്ല മെയിൻറ്റെയിൻസ് ചെയ്തിടുമെന്ന് തോന്നുന്നുണ്ട്. ഫ്ലൈറ്റ് എന്താ എയർപോർട്ട് റോഡല്ലേ, അപ്പം നല്ല സേഫ്റ്റി ആയിട്ട് നല്ല സൂപ്പറാക്കി ഇടണമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടുത്തെ സോളാർ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷേ മര്യാദയ്ക്കൊന്നും തന്നെ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം നിങ്ങളെ കാണിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതാണ് നമ്മുടെ എയർപോർട്ട്, കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കുഞ്ഞു കുഞ്ഞു പിള്ളേർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എല്ലാവരും ഒന്നും ഒന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഞാനൊക്കെ എന്താ എൻ്റെ ഇരുപത്തിനാലാം വയസ്സിലാണ് ഫസ്റ്റ് ഫ്ലൈറ്റിൽ തൊടുന്നതും കയറുന്നതും ഒക്കെ. അപ്പം അത് പോണക്ക് അപ്പം എന്താ പറയുക, അതിൻ്റെ ഇങ്ങനെ പെട്രോളിയം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ടൊക്കെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് പോവായിരുന്നു കേട്ടോ. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് പോയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ ഫുൾ വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു തരാം. ഇവിടെ കൂടുതലും എനിക്ക് തോന്നുന്നു മറ്റേ അരളിപ്പൂവായിരുന്നു കേട്ടോ. അപ്പോൾ അരളിപ്പൂവിൻ്റെ ഒക്കെ പ്രശ്നം വന്നപ്പോൾ ഇത് വേറെ പൂ, ചെത്തിപ്പൂ അങ്ങനെയൊക്കെ ആക്കി കേട്ടോ. അരളിപ്പൂ കുറേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇവിടെയാണോ അതോ തൃശ്ശൂർ റോഡാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ എവിടെയോ കണ്ടിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇനി നമുക്ക് വണ്ടി ഇടാനായിട്ടുള്ള ടോക്കൺ കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. വണ്ടി നമ്മളിവിടെ വെച്ചിട്ടാണ് പോകുന്നത്. നമ്മൾക്ക് രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ വണ്ടി ഇവിടുന്ന് തന്നെ എടുത്തിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഫ്ലൈറ്റിനാണോ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ആണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ എടുത്തിട്ട് വരാമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടൂ വീലറിൽ തന്നെയാണ് കേട്ടോ പോയത്. ഓൾറെഡി ഞങ്ങൾക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. അവിടെ കയറേണ്ട സമയത്ത് നിന്ന് കുറേ വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടൂ വീലർ തന്നെ എടുത്തത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഇത്തിരി സ്പീഡ് കൂട്ടിയാലും നമുക്ക് പോരാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ടൂ വീലർ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി വയ്ക്കാനായിട്ടുള്ള ബില്ല് കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് തോന്നുന്നു എൺപതോ അത്രങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു ദിവസം എൺപതോ നൂറെങ്ങാണ്ടാണ് വണ്ടി അവിടെ വെക്കുന്നതിന്. പക്ഷേ സേഫ് ആൻഡ് സെക്യൂർ ആണ്. അതുകൊണ്ട് തന്നെ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കാണ്ട് വെച്ചിട്ട് പോവാം കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്നു. നമ്മൾ ഇൻഡിഗോ വിമാനത്തിലാണ് പോകുന്നത്. <laughs> വലിയ ദൂരമായിട്ടൊന്നും അല്ല കേട്ടോ പോകുന്നത്, എന്നാൽ അത്യാവശ്യം ദൂരമുണ്ട്. അങ്ങനെയുള്ളൊരു ഉള്ള സ്ഥലത്തോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇടയ്ക്കിട്ട് നമ്മൾ ജാനിക്കുട്ടീനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വരുന്ന വഴിക്കായാലും വിളിച്ചവൾ ഓക്കെ ആയിരുന്നു. പോയപ്പോൾ ഒന്ന് വിങ്ങി പൊട്ടി കാണിച്ചല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ചേച്ചി അമ്മ ഇടയ്ക്കിട്ട് നമ്മളിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. കറക്റ്റ് സ്പോട്ടിൽ തന്നെയാണ് കേട്ടോ വന്നത് അല്ലേ? ഡൊമസ്റ്റിക്
സീറ്റൊക്കെ അടച്ചില്ലേ?
സീറ്റൊക്കെ അടച്ചു. ഡീസൻ്റ് കൊച്ചായിട്ട് എൻ്റെ പുതിയ ചുരിദാർ ഇറക്കിയിട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. അയ്യോ, ഇന്നത്തെ ദിവസം ഞങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഓട്ടപ്പാച്ചിലിൻ്റെ ഒരു ദിവസമായിരുന്നു. എന്തായാലും കറക്റ്റ് ടൈമിങ്, ഫ്ലൈറ്റിൻ്റെ ടൈം ഒന്നര മണിക്കൂറിന് മുമ്പ് നമ്മളോട് ചെക്കിങ് ചെയ്യണമായിരുന്നു. എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രൗഡുള്ള ദിവസമാണ് ഇന്ന്. എന്താണോ ഇത്ര തിരക്ക്, എപ്പോഴും തിരക്കാണ്. ഞാനിവിടെ വന്നപ്പോൾ ഒരു യൂട്യൂബർ ചേച്ചിനെ കണ്ടു കേട്ടോ.
ഫോട്ടോയിൽ തുടങ്ങിയായിരുന്നു തോന്നുന്നു ചെക്കിംഗ് ഒക്കെ. കയറാം. നമ്മൾ കറക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. എൻ്റെ അമ്മോ, എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇനി നമ്മൾ നേരെ ചെക്കിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമുക്ക് ആ ഏറ്റവും ലാസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ എവിടെയെങ്ങാണ്ടാണ് അറിയത്തില്ല കേട്ടോ. എന്തല്ല വെച്ചു, നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ ഉള്ള ചെക്ക് ചെയ്ത സാറില്ലേ, അത് തന്നെയാണത്.
ആണോ?
ആ ചന്ദ്ര ചന്ദ്രകുമാരൻ എന്നാണ് കേട്ടോ പേര്, കെ ചന്ദ്രകുമാരൻ. ഞാൻ അന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, ഇന്ന് നോക്കി. ആള് ഞങ്ങളെ കണ്ട് ചിരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല മനുഷ്യനാ. ഇവിടെയൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചെക്കിങ് ചെയ്യട്ടെ, ടൈമില്ല ഗൈസ്. ആധാർ കാർഡ് വേണം, കളയില്ലപ്പാ. അതിനകത്ത് കയറിയിട്ട് വലിയ തിരക്കൊന്നുമില്ല.
ഒക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങി അമ്മൂസ് നേരെ പോകുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ദേ ഗേറ്റ് ത്രീ ഇതിലാണ്, ഗേറ്റ് ത്രീയിലാണ്. അപ്പോൾ പോവല്ലേ?
പോവാൻ പോയിച്ചു വരാം എന്ന് പറഞ്ഞു.
പോവാണ്, പോയി മാറ.
ജാനിക്കുട്ടി ഭയങ്കര സെന്റിമെന്റ് ആയിട്ടാട്ടോ ഇരിക്കുന്നത്. അയ്യോ ഭയങ്കര പൂഞ്ചാണെ പുറകെ നടന്ന് ചോദിക്കാൻ വെച്ചു, അമ്മ കൊണ്ടുവന്ന് മാനത്തേക്ക് കയറ്റിയോ പ്ലീസ് എന്നൊക്കെ ചോദിച്ചു കേട്ടോ.
അതെ അതെ, ഓക്കെ.
ജാനിക്ക് നമ്മള് മനസ്സിലായില്ല, എങ്ങോട്ടേക്കാണെന്ന് മനസ്സിലായില്ല. പക്ഷെ കോസ്റ്റ്യൂമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് ആളുടെ മൈൻഡ് അമ്മ ഉടുപ്പ് അമ്മേ അമ്മ ഉടുപ്പ് അമ്മേന്ന് പറഞ്ഞിട്ട് എൻ്റെ പുറകെ നടക്കുകയായിരുന്നു.
സ്വഭാവം മാറി. ആ ആൾക്ക് ഡ്രസ്സ് ഇടാ, ഡ്രസ്സ് ഇടാ. ആ അതെ. അപ്പം എന്തായാലും നമുക്ക് പോവാം. ഓക്കെ.
ഇവിടെ ഒരു ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ, ഇൻഡിഗോടെ. അപ്പുറത്ത് അങ്ങ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഗ്യാപ്പിൽ കൂടെ കുഞ്ഞൊരു ഫ്ലൈറ്റൊക്കെ കാണുന്നുണ്ടോ? കുഞ്ഞു ഫ്ലൈറ്റ് അല്ല അത്, മറ്റേ എന്താ പറയുക, മറ്റേ സൈസ് ഫ്ലൈറ്റാണ് കേട്ടോ. ഇൻഡിഗോടെ നല്ല വേറെ ഇതൊരു ഫ്ലൈറ്റാണ്. ആ ഗ്യാപ്പിൽ ഇതുണ്ട് അവിടെ കിടക്കുന്നുണ്ടോ. നമ്മുടെ ഫ്ലൈറ്റ് എത്തിയിട്ടില്ല, ഇവിടാണ് എത്തുന്നത്. Waiting for you. അയ്യോ, എന്തായാലും സന്തോഷമുണ്ട്, പക്ഷേ അതുപോലെ തന്നെ സങ്കടമുണ്ട് കേട്ടോ. നമ്മുടെ ജാനിക്കുട്ടി ഇല്ല കൂടെ, അതിൻ്റെ ഒരു വിഷമമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ആവശ്യങ്ങൾ വന്നാൽ നമ്മൾ വരാണ്ടിരിക്കാൻ പറ്റില്ല, അതങ്ങനെ. അപ്പം ഞാൻ വിച്ചൂസിൻ്റെ അടുത്തോട്ട്, അയ്യോ കാണുന്നില്ല ഒന്നും. ആ ഞാൻ വിച്ചൂസിൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ കേട്ടോ. നീ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
ഇത് വെള്ളം കുടിച്ചോ,
കിളി പോയ മട്ടിൽ
ഇത് വെള്ളം കുടിച്ചതാ അവിടെ.
ആണോ? ഓക്കെ, കുറേ നേരമായി കേട്ടോ നമ്മൾ വന്നിട്ട്, പക്ഷേ ഫ്ലൈറ്റ് വന്നിട്ടില്ല ഇതുവരെ. പത്ത് മിനിറ്റ് നേരത്തെ ആണെന്നൊക്കെ പറഞ്ഞു, പക്ഷേ അല്ല വെച്ചോ സാധനം എത്തിയിട്ടില്ല.
അതെ അതെ,
വരട്ടെ. അയ്യാ, പനിയുടെ ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ കണ്ണാടി ഒരാൾ ചവിട്ടി പൊട്ടിച്ചളഞ്ഞു ഗൈസ്.
പൊട്ടിപ്പോയാണ്.
ഞാൻ വീട്ടിൽ കയറ്റില്ല പിന്നെ. നിന്റെ റേബൻ ക്ലാസ്സിന് വന്നേക്ക്.
കൊച്ചുറങ്ങിയോ?
കുഴപ്പമില്ല, ഞാൻ മറ്റേ കണ്ണാടിയൊക്കെ ആയിട്ടാ വന്നേക്കുന്നത്.
ഏ
ഞാൻ രണ്ട് കണ്ണാടി എടുത്തിട്ടുണ്ട്. ചേച്ചീനെ വിളിക്കാട്ടോ. കുഞ്ഞിനി
നോങ്ങ്
കൊനൊങ്ങ് സങ്കടമായി നിന്നിട്ട് അവിടെ മുഖം നോക്കിക്കോളാം. ഉമ്മയൊക്കെ തരുവാട്ടോ, പക്ഷെ സങ്കടമായി നിന്നുണ്ട്.
ഇത്
പിച്ചൂസ് മൂന്നെണ്ണത്തിനെ ഫ്ലൈറ്റ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയേക്കാട്ടോ. ജാനിക്കുട്ടിക്ക് വിഷമമുണ്ട്, പക്ഷെ ആൾ ഉമ്മയൊക്കെ തന്നിട്ടോ, പ്ലെയിൻ കിസ്സൊക്കെ തന്നു. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ വെച്ചൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ കൂടി പറ്റിയില്ല. കാരണം ടൈം വൈകിട്ട് ഞങ്ങൾ ഓടുമായിരുന്നു കേട്ടോ ഇറങ്ങി. വിമാന എന്ത് ചൂനെന്തി അച്ചോ അച്ചോന്ന് നീട്ടി വിളിക്കുന്നുണ്ടല്ലോ.
ഓ ദേ മീനാന,
ഒന്നും കാണാൻ വയ്യടോ, കൊച്ചിനെ കാണാൻ വയ്യടോ.
ദേ മീനാന കണ്ട
അവിടെ വെട്ടമില്ലെന്ന് തോന്നല്ലേ.
കണ്ട
മാന ഉണ്ടോ? മാന ചേച്ചിമാരെ വിളിക്ക്, ചേച്ചിമാരെ കാണിച്ചു കൊടുക്ക്.
ഫ്ലൈറ്റ് ഒന്നും ഇറങ്ങണതില്ല, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാം.
ഏ
മീനാന ടാറ്റാ.
ഉമ്മ പോയോ? അയ്യോടാ പാവാട്ടോ ലച്ചു. അവളെപ്പോഴൊരു പാവം. എനിക്ക് ഭയങ്കര ഒരു പ്രൗഡ് തോന്നാറുണ്ട് കേട്ടോ. നമ്മൾ എന്ത് പറഞ്ഞാലത് ആ അത്രേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ വേണ്ടേ, അവിടെ കിടന്നിരുന്ന ആ ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടി പോവാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ കാണിച്ചു തരാം. ഫ്ലൈറ്റൊക്കെ എന്താ പറയുക, എത്ര കണ്ടാലും നമുക്ക് മതി വരാത്തൊരു കാഴ്ചയാണല്ലോ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ. ചെറുപ്പത്തിലൊക്കെ ഒത്തിരി ഞാൻ ഇതിനു മുമ്പ് ഫ്ലൈറ്റ് യാത്ര ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത്, എന്താ പറയുക, ഒരു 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 എന്താ പറയുക, ഒത്തിരി കൊതിച്ചിട്ടുണ്ട് അതിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൈവം ഇങ്ങനെ വീണ്ടും വീണ്ടും അതിന് അവസരം ഒരുക്കി തരുന്നതിൽ ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സമാധാനത്തിൻ്റെ വെള്ളരി പ്രാവുകൾ നടക്കുന്നു. നമ്മുടെ ഫ്ലൈറ്റ് വരുന്നവരെ നമുക്ക് സമയമുണ്ട്. അപ്പം നമുക്കിങ്ങനെ വായും പൊളിച്ച് അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ ഫ്ലൈറ്റ് പോകുന്നൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാം. എനിക്ക് ത്രോട്ട് പെയിൻ ഉള്ളതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഒന്നും മിണ്ടിയെന്ന് വരില്ല. നിങ്ങളെ ഈ ഒരു കാഴ്ചയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം അഡ്ജസ്റ്റ് പണ്ണുങ്കോ. ആ അതേണ്ട ഒരു ഒരു ഫ്ലൈറ്റ് പൊങ്ങുന്നു എനിക്ക്. ആയി അത് മറ്റേ വലിയ കൂട്ട് ഫ്ലൈറ്റ് ആട്ടോ, വലിയ വലിയ യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോകുന്നതാണെന്ന് തോന്നുന്നുണ്ട്. പോട്ടെ, നമുക്കിപ്പം ഈ കുഞ്ഞിതിൽ പിടിക്കാല്ലേ. അതായത് എടുക്കാത്ത നിങ്ങളത് ഫ്ലൈ എന്താ പറയുക പൊങ്ങുന്നത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് സാധനം അനങ്ങുന്നില്ലല്ലോ അവിടുന്ന്. കുഞ്ഞു ഫ്ലൈറ്റാണ് കേട്ടോ ഇത്. എന്തായാലും കഴിച്ച് ഇത് അനങ്ങുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. അപ്പം ഞാനിത് അനങ്ങട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് എയർപോർട്ടിൻ്റെ ബസ്സൊക്കെ പോകുന്നുണ്ട്. അനങ്ങുന്ന ടൈമിൽ ഞാൻ നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം ഫ്ലൈ ചെയ്യുന്നത്.
ആ ഫ്ലൈറ്റ് പതുക്കെ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. അങ്ങ് എവിടെയാണ്ടൊക്കെ പോയിട്ടാണ് ഇത് പൊങ്ങുന്നത്. അതുവരെ കിട്ടുമെന്ന് എനിക്കറിയില്ല. പൊങ്ങുന്നത് നോർമലി എനിക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയില്ല. ആ കാണിച്ചു തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല പൊങ്ങുന്നത്. പക്ഷെ ജസ്റ്റ് ഇങ്ങനെ പോകുന്നതൊക്കെ, ട്രാക്കിൽ കൂടെ പോകുന്നതൊക്കെ കാണിച്ചു തരാം. ഇതിപ്പൊക്കെ പതുക്കെ പോകട്ടോ. കുറച്ച് അങ്ങോട്ട് ചെന്നിട്ട് ഒരു ഒറ്റ പോക്കാണ്, സ്പീഡൊക്കെ കൂടും. നമ്മുടെ ചങ്കിൽ കൂടെയൊക്കെ കിളി പറക്കും. ഫസ്റ്റ് ടൈം കയറുന്നിറങ്ങിയാണെങ്കിൽ എൻ്റെ അമ്മ, എനിക്ക് ഫസ്റ്റ് ടൈം കയറിയപ്പോൾ ഞാൻ അല്ലാ പഠിച്ചോനെ എന്നുള്ള രീതിയായിരുന്നു കേട്ടോ. പോയി ഗൈസ്, പോയി ഗൈസ്. ചിലപ്പോൾ അത് അപ്പുറത്ത് കൂടെ കറങ്ങി വരും. നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. കറങ്ങി വരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ആ ഫ്ലൈറ്റ് അങ്ങനെ കറങ്ങി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഗ്ലാസ്സിൽ കൂടെയൊക്കെ കാണുന്നുണ്ടോ? കണ്ടോ, അങ്ങനെ കറങ്ങി വരുന്നുണ്ട് അത്രയും ദൂരം പോയിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട് വരുമ്പോൾ ഇത് റിട്ടേൺ വരും കേട്ടോ. ഇപ്പുറത്ത് ഇത് അപ്പുറത്തെ ട്രാക്കിൽ കൂടെ റിട്ടേൺ വരുമ്പോൾ അപ്പോഴാണ് സ്പീഡ് കൂടുന്നതെന്ന് തോന്നുന്നു. അയ്യോ അല്ലല്ലോ, ഇത് വേറെ റൂട്ടാണ് പോകുന്നത്. അത് നേരെ അങ്ങോട്ടേക്ക് പോയി പൊങ്ങുന്ന ഫ്ലൈറ്റാണെന്ന് തോന്നുന്നുണ്ട്. ഏ എന്താ അങ്ങനത്തെ പരിപാടി കാണിച്ച് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ കാണാൻ. അയ്യോ പോയി, അയ്യോ പോയി പോയേട്ടാ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിള്ളേർക്കൊക്കെ കാണാൻ ഭയങ്കര ആകാംക്ഷയായിരിക്കുമല്ലോ. കാണിച്ചു തരാമെന്നൊക്കെ ഓർത്ത് വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്നാണ്. പക്ഷെ ആ സാധനം നേരെ പോയി ഗൈസ്. എനിക്ക് തോന്നുന്നു ആ സൈഡിൽ കൂടെയാണ് പൊങ്ങുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അത് കൂടെ വേറെ കുറേ ഫ്ലൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ചെറുതായിട്ട് കാണുന്നുണ്ടാവും അതിൻ്റെ മേളുവശം പൊങ്ങി വരുന്നതൊക്കെ. അത് മര്യാദയ്ക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അവിടെ ഇൻഡിഗോടൊക്കെ വേറെ കുറേ ഫ്ലൈറ്റൊക്കെ അവർ എടുക്കാനായിട്ട് ബാക്ക് തിരിച്ചിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ എപ്പോഴെങ്കിലും പിന്നെ ഇവിടെ നമ്മുടെ ഇത് വരുമ്പോഴോ ഒക്കെ കാണിച്ചു തരാവേ. അപ്പം ഞാൻ വിച്ചൂസിൻ്റെ അടുത്തോട്ട് ചെല്ലാട്ടോ കേട്ടോ. അത് നോക്കി അവിടെ നിന്ന് ഒരു ഫ്ലൈറ്റ് വരുന്നു. ആ ഫ്ലൈറ്റിന് നേരെ കേട്ടോ ഞാൻ പറഞ്ഞു നിങ്ങളതിൻ്റെ വാല് കാണുന്നുണ്ടാവുമെന്ന്. വിച്ചൂസിനെ കൂടെ ഞാനിവിടെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് ഒരു രസത്തിന് കാണാൻ, ഫ്ലൈറ്റ് കാണാൻ. ഏ അതെങ്ങോട്ടേക്ക് പോകുന്നതാണോ? ദേ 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 അപ്പോ ഇതോ അതോ?
അത് ജപ്പാനിലേക്ക്. വെറുതെ പറഞ്ഞാ.
ഇതൊക്കെ വലിയ ഫ്ലൈറ്റ് എങ്ങോട്ടേക്കാണോ? ഗൾഫ് രാജ്യത്തോട്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. Wow, super super. C എയർപോർട്ടിൻ്റെ അകത്ത് കൂടെ ലാലാലാ പാടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പുറകെ ഞാനും നടക്കുന്നുണ്ട്. ആശ കാഴ്ച കാണുവാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു സാധനം ഞാൻ മേടിക്കില്ല ഗൈസ്, അമ്മാതിരി വിലയാണ്, കത്തി വിലയാണ് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനകത്തുള്ളത് നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളായിരിക്കും, അത് വേറൊരു സത്യം. കുടയൊക്കെ നോക്കി നല്ല പൂക്കളുള്ള കുടയൊക്കെ. ഹായ്, നല്ല കോഫിയുടെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ബാ ഈ ബായൊക്കെ എല്ലാം ബ്രാൻഡഡ് സാധനം മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പം അതിനനുസരിച്ച് റേറ്റും ഉണ്ടാവും, അത് വേറൊരു സത്യം. വിച്ചു, നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുവോ? എന്തെങ്കിലും വേണോ? മുട്ടായി വേണോ?
ഏ മിഠായി ഒന്നും വേണ്ട, ജീൻസ് ഐറ്റംസ്.
മുട്ടായി വേണോ? മേടിച്ചരാ. ആ എന്തോ ജീൻസാ?
ജ്യൂസ് ഐറ്റംസാ വേണോ? വേണ്ടേ? എങ്ങോട്ടേക്കാണ് നമ്മുടെ ബാഗൊക്കെ അവിടെ ഇരിക്കാണ്.
അയ്യോ, വന്നങ്ങോട്ട് പോ.
എങ്ങോട്ടേക്ക് പോകുന്നത്?
ഞാൻ
ആശാന്റെ പുറകെ ഞാനും പോകുന്നുണ്ട്.
പ്രാന്ത് പ്രാന്ത് പ്രാന്ത്
ഏ പ്രാങ്കാ? കേട്ടില്ല.
പ്രാന്ത്.
പ്രാന്ത്. ആ അത് ശരിയാണ്, നിന്റെ പുറകെ വരുന്ന എനിക്ക് പ്രാന്ത് തന്നെയാണ്. എനിക്ക് അതിനകത്ത് എ സിക്കകത്ത് നിന്നിട്ട് ശ്വാസം മുട്ടുന്നടോ, പനിയായിട്ട്.
അതിലിറങ്ങിപ്പോ
ഒരു തൊഴി നിന്നിട്ടുണ്ടില്ല, തെറിച്ചങ്ങ് പോവും.
തൊഴിലെന്നിറങ്ങിപ്പോ തൊഴിലെന്നിറങ്ങിപ്പോ.
ഏ അല്ല, ഞാൻ നിനക്ക് തൊഴിൽ പറഞ്ഞാണ്. സമയം നോക്ക് ഗൈസ്. ഇനി നമ്മുടെ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ രണ്ട് മുപ്പത്തഞ്ചിനോ വേണ്ട കേട്ടോ. ആ നല്ലൊരു കൃഷ്ണൻ. രണ്ട് അമ്പത്തഞ്ചോ എന്നിട്ടൊക്കെയാണ് പറയുന്നത്. നല്ല ഒരു തലവേദന ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ, നല്ലതാവും തോന്നുന്നുണ്ടത് കണ്ടിട്ട്. ഇതെന്താടോ ഗോൾഡ് മയോ? ഗോൾഡാണോ അത്? പിന്നെ പറ്റിക്കല്ലേ വിച്ചു മാ വിച്ചു. ആ കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. വിച്ചു കൂളിംഗ് ഗ്ലാസ്സുകൾ ഇവിടെ ഒരു ചവിട്ട് നിന്നു ഇല്ലേ? വേണ്ടേ? നമുക്കൊന്ന് നോക്കാമായിരുന്നടാ റേറ്റ്. സാധനത്തിനെ കൊണ്ട് രക്ഷയില്ല. ഒരു സ്ഥലത്ത് ഞാൻ വരില്ല നിന്നെ കൊണ്ട്.
എയർപോർട്ടിൽ നിന്നേ ചായ വരെ കുടിക്കാത്തതിന്റെ കാരണം എന്നറിയോ?
ആ ആ
പൈസ എക്സ്പെൻസ് ആണ്, ഭയങ്കര എക്സ്പെൻസ്.
ഭയങ്കര എക്സ്പെൻസാണ്. അപ്പോൾ വേണ്ട, ചവിട്ടി നിൽക്കണ്ട, നേരെ വിട്ടോ അങ്ങോട്ടേക്ക്.
പത്ത് രൂപയുടെ ചായക്ക് അറുപത് രൂപ വരും.
ആ അതെ അതെ അതെ, പത്ത് രൂപയുടെ ചാലയ്ക്ക്. എന്താ വണ്ടിയൊക്കെ കിടക്കുന്നേ? ആയിട്ട് ഇവിടെ എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ആൾക്കാരൊക്കെ എല്ലാം സെറ്റാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബസ്സൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഇപ്പോൾ വരാറായി എന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് അധികം ഫ്ലൈറ്റൊന്നും ഇവിടെ വന്നിട്ട് കാണാനേ പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നേനെ. അങ്ങനെ വലിയ ഫ്ലൈറ്റൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ അധികം. ആരെവിടെ ഇത്ര സൗണ്ട് ഉണ്ടാക്കുന്നത്? ചേച്ചി കുഞ്ഞിനെ വിളിക്കുന്നതാണ് കേട്ടോ. ആ ഒരു സൗണ്ട് എൻ്റെ അമ്മേ അലർന്ന് കിടന്ന്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് വന്ന് വരുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാ വരുന്ന സംഭവമാണ് നമ്മുടേതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല. ഇവിടെ ആൾക്കാരൊക്കെ അന്നത്തേക്ക് ഇങ്ങനെ അല എന്താ പറയുക ചുറ്റിനും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നു അതാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം അല്ലേ, വരട്ടെ. എനിക്ക് ഓൾറെഡി പനി അതുപോലെ തന്നെ മൂക്കടപ്പൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഈ എ സിക്കകത്ത് ഇരുന്നിട്ട് വല്ലാത്തൊരവസ്ഥ. എങ്ങനെയെങ്കിലും ഒന്ന് ചൂടത്തോട്ട് ഇറങ്ങിയാൽ മതി എന്നുള്ളൊരു മൈൻഡായി കേട്ടോ. ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ട്. ചൂടത്തിരിക്കുമ്പോൾ തോന്നും ദൈവമേ എ സി ആയിരുന്നെങ്കിൽ എന്ന്. പക്ഷെ ഇപ്പം ഭയങ്കര അവസ്ഥയായി കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായി. അയ്യോ എന്തോ പോണക്ക് മൂക്കിൻ്റെ ഉള്ളൊക്കെ വിങ്ങുന്നിരുന്ന് കേട്ടോ. ബസ്സുകാരൊക്കെ സ്റ്റാർട്ടായി. അപ്പം ഈ ആ അത് ഇവിടെ ഇങ്ങോട്ടേക്ക് തന്നെ ഉള്ളതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വരട്ടെ.
അത് തന്നെ നമ്മുടെ ഫ്ലൈറ്റ് തന്നെ. ഒരു ഫ്ലൈറ്റ് ദേ അവിടെ പൊങ്ങുന്നുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് പൊങ്ങുന്നു, ഒരു ഫ്ലൈറ്റ് സെറ്റാവുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫ്ലൈറ്റ് ആണെന്ന്? അത് തന്നെ. സന്തോഷമായി ആശാനെ, ആദ്യമായിട്ട് പറഞ്ഞ കാര്യം സത്യമായി. സത്യം മീൻസ് സഫലമായി, അതാണ് ഞാൻ കേട്ടോ ഉദ്ദേശിച്ചത്. സത്യമല്ല, സഫലമായി. സന്തോഷം സന്തോഷം. കേറി വാടാ മക്കളെ എന്ന് നമ്മൾ പറയത്തില്ലേ, അവൾക്ക് കേറി വാ മോനെ. അയ്യടാ അയ്യടാ, എന്തൊരു സന്തോഷം കേട്ടോ ഫ്ലൈറ്റ് കണ്ടപ്പം. വാവ്, സൂപ്പർ. നമ്മൾ എടുത്തു വന്ന കണക്കുണ്ടല്ലേ. എനിക്ക് പ്രാവുകളൊക്കെ പറക്കുന്നു ഫ്ലൈറ്റ് വന്ന് വന്നപ്പോഴത്തേക്കും സ്റ്റോപ്പായി കേട്ടോ. അതിനകത്ത് എന്താ പറയാ, ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോഴത്തേക്ക് എന്തൊക്കെ സംഭവങ്ങളാന്ന് നോക്കിയല്ലേ, ചുറ്റിനും നിറച്ചും വണ്ടികളും. അതിലൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ചിലപ്പോൾ ഫുഡ് ഐറ്റംസും അങ്ങനെയൊക്കെ ആയിരിക്കാം. ഫ്ലൈറ്റിന് നെക്സ്റ്റ് നമ്മൾ ട്രിപ്പ് ചെയ്യാൻ വേണ്ടി പോവാണല്ലോ, അപ്പം അതിനുള്ള ഫുഡും സാധനങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം ആൾക്കാരൊക്കെ അതിൽ നിന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാനായിട്ട്. ആ അടിപൊളി ക്യൂട്ട് കാഴ്ചയാണ്. ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള കാഴ്ചകളാണ് കേട്ടോ ഇങ്ങനെയുള്ള, അല്ലേ? നമ്മളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒത്തിരി സ്വപ്നം കണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഒരിക്കലും ജീവിതത്തിൽ എന്താ പറയുക നടക്കും എന്ന് കരുതിയിട്ടില്ല കേട്ടോ. പക്ഷെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇപ്പം നടന്നു. അതിൻ്റെ നിന്നാണ് ഗൈസ് അവിടെ ആൾക്കാരുടെ തിരക്കായി. ഞങ്ങൾ ചെല്ലട്ടെ കൂടുതൽ.